ദേശീയപാതയിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപം കാറും മിനി ബസും കൂട്ടിയിടിച്ച് വീട്ടമ്മ മരിച്ചു. കാർ യാത്രക്കാരി കോടന്തുരുത്ത് പഞ്ചായത്ത് 13-ാം വാർഡ് ചാലുങ്കൽ വീട്ടിൽ അശോകന്റെ ഭാര്യ അംബിക 60ആണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന അംബികയുടെ മകൾ നിമ്മി 29, ബന്ധു കോടന്തുരുത്ത് മാതൃകാ മന്ദിരത്തിൽ അനുരാഗ് 28 എന്നിവരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുജറാത്തിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്നു മിനി ബസ്. ബസിന്റെ ഡ്രൈവർ തമിഴ്നാട് സ്വദേശി ഭാഗ്യരാജ് ഉൾപ്പെടെ 16 പേർക്ക് ചെറിയ പരിക്കുണ്ട്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ഓടെയാണ് അപകടം നടന്നത്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർത്തല പോലീസും എത്തിയാണ് പരിക്കേറ്റവരെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അംബികയും മകൾ നിമ്മിയും ബന്ധുവായ യുവാവിന്റെ കാറിൽ ചേർത്തലയിൽ വന്ന ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. മിനി ബസ്സിലുണ്ടായിരുന്നവർ മറ്റൊരു വാഹനത്തിൽ തിരുവനന്തപുരത്തേക്ക് പോയി. ദേശീയപാത വികസനം നടക്കുന്ന ഭാഗത്തായിരുന്നു അപകടം. ചേർത്തല പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.